ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിനിമയ മലയാളവും ശാസ്ത്രരചനയും എന്ന ബി എസ് സി പാഠപുസ്തകത്തിന്റെ സെമസ്റ്റർ ടൂവിലെ ബി എസ് സി പാഠപുസ്തകത്തിലെ സർപ്പക്കാടും സർപ്പങ്ങളും, അതായത് സർപ്പങ്ങൾ എന്ന വി സി ശ്രീജന്റെ പ്രബന്ധത്തെ അധികരിച്ച് ഡോക്ടർ സോമൻ കടലൂർ എഴുതിയതാണ് സർപ്പക്കാടും സർപ്പങ്ങളും. അത് കവിത എഴുതിയ കാലം മുതലേ ശ്രദ്ധേയമാണ്. കാരണം അന്നത്തെ കാലത്ത് സർപ്പക്കാവുകൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇല്ലാതാക്കി പുതുമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന കവിയാണ് നമ്മൾ അതിനകത്ത് കാണുന്നത്. ഇനി സർപ്പങ്ങൾ എന്ന പഠന ലേഖനം എന്ന് പറയുമ്പോൾ ജീർണ ജീർണിച്ച പൈതൃകത്തിന്റെയും വൃത്തികെട്ട തറവാടിത്തത്തിന്റെയും പാഴ്ക്കാടാണ് കാവുകളെന്ന്, സർപ്പക്കാടുകളെന്ന് വൈലോപ്പിള്ളി പറഞ്ഞു. പഴയ അന്ധവിശ്വാസങ്ങളെ അനാചാരങ്ങളെ എരിച്ചു കളയുന്നതാണ് വൈലോപ്പിള്ളിയുടെ കവിത. ഇനി സർപ്പങ്ങൾ എന്ന ലേഖനം വിപുലമായ അറിവിന്റെ ഇന്ധനത്തിലാണ് പ്രബന്ധം തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വിമർശകന് വേണ്ട വിവേകവും വിവരവും ജ്ഞാന വിഷയങ്ങളുള്ള അഗാധമായ അറിവും പ്രയോജനപ്പെടുത്തിയാണ് സർപ്പക്കാട് എന്ന കവിതയിലെ സത്യത്തെ. അപ്പോൾ ഇത് സർപ്പക്കാട് എന്ന കവിതയിലെ സത്യത്തെക്കുറിച്ച് എഴുതിയതാണ് സർപ്പങ്ങളെന്ന ശ്രീജന്റെ പഠനം. അപ്പൊ ഈ പാഠഭാഗത്തിന്റെ താഴെ സർപ്പക്കാടിന്റെ ഒരു ആ കവിതയെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതുകൂടെ കമന്റ് ബോക്സിൽ കൊടുക്കാം. അപ്പൊ അവിടെ ഒരു പഴമ മൂടി പഴമയുടെ ഇരുൾ മൂടിയ ഒരു സർപ്പക്കാവ് ഒരു വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അത് വെട്ടിമാറ്റി അവിടെ തെങ്ങും കവുങ്ങും വാഴയൊക്കെ വെച്ച് അധ്വാനിച്ച് എന്തെങ്കിലും പൈസ ഉണ്ടാക്കാനാണ് അതിലെ അച്ഛൻ മകനോട് പറയുന്നത്. അപ്പം യുഗപരിവർത്തനം, മല തുരക്കൽ തുടങ്ങി മനുഷ്യന്റെ ഇച്ഛാശക്തിയെ ആർക്കും തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള ആധുനിക വീക്ഷണം കവിതകളിൽ കൊണ്ടുവന്ന വൈലോപ്പിള്ളിക്ക് ഈ സർപ്പക്കാടുകൾ വെട്ടിമാറ്റുന്നതും പുതുമയുടെ ഒരു ആഘോഷമായിരുന്നു. അപ്പൊ കാടിന്റെ ഒരു പൂർവ്വ സ്വപ്നമാണ് സർപ്പക്കാട് എന്ന് വൈലോപ്പിള്ളി പറയുന്നു. കാട്ടിൽ നിന്ന് കുടിയിറക്കിയപ്പോൾ കാട്ടിൽ പറക്കി തിന്നവർ കാടിനെ നാടാക്കി വളർത്തി തിന്നാൻ തുടങ്ങിയ കാലമാണ്. അപ്പൊ സംസ്കാരം കൃഷിയും കൃഷി എന്നതൊരു സംസ്കാരം ആയി മാറുന്നതാണ് മാനവ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സംഭവം. അപ്പൊ കാട്ടിൽ നിന്ന് വന്നവർ അവരെ വീടും പരിസരവും വീണ്ടും കാടുപോലെ ആക്കാൻ ശ്രമിച്ചു. അപ്പൊ പാമ്പുകൾ എന്നുള്ളത് അദൃശ്യമായ ഭയങ്ങളാണ്. അപ്പൊ അവരെ ആഹാരം കൊടുത്ത് ആരാധിക്കുന്ന രീതി മാറണം എന്നുള്ളതാണ് പറഞ്ഞത് പറയുന്നത്. അപ്പൊ കാട് ചുട്ട് കൃഷി തുടങ്ങിയ മനുഷ്യർ കാട്ടുതീയിൽ വെന്തുപോയ പാമ്പുകൾക്ക് താവളങ്ങൾ ഒരുക്കിയതാണ് സർപ്പക്കാടെന്ന് പറയുന്നത്. അപ്പൊ ആ കവിതയിൽ അദ്ദേഹം പറയുന്നത് സർപ്പക്കാടിന്റെ ഒരു അറ്റം പാതാളത്തിലേക്കാണ് തുറക്കുന്നത്, അവിടെ നിന്ന് സർപ്പങ്ങൾ കയറി വരുന്നതായിട്ട് അദ്ദേഹം പറയുന്നു. അപ്പൊ സർപ്പ സമൂഹം തന്നെ സർപ്പക്കാവിലെ പാതാളത്തിൽ നിന്ന് നാട്ടിലേക്ക് കയറി വരുന്നതായിട്ട് അദ്ദേഹം കവിതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഈശന് മാലകളായിട്ട് മാറുന്നവരാണ് പാമ്പുകൾ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇരുട്ടിന്റെ ആ ശക്തികളാണ് തിരിച്ച് വീണ്ടും എത്തുന്നത്.
അപ്പൊ നാഗസ്ത്രീകൾ സ്ത്രീ നമ്മുടെ സ്ത്രീകളെ പോലെ കണ്ണെഴുതി പൊട്ടുതൊട്ട് സാരിയെ കൊടുത്ത് വരുന്നതായിട്ട് അദ്ദേഹം പറയുന്നു. പിന്നെ ലൈംഗികതയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ചലനാത്മകമായ പ്രതീകമായിട്ടൊക്കെ പാമ്പിനെ വിലയിരുത്താറുണ്ട്. ശ്രീജൻ പറയുന്നു സർപ്പക്കാട് വൈലോപ്പിള്ളി എഴുതിയതിന് പിന്നിൽ മറ്റൊരു കാരണമാണ് അദ്ദേഹം കണ്ടെത്തുന്നത്. അപ്പോൾ അവിടെ സർപ്പ ദേവന്മാരില്ല, ഏതാനും പുഴുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് പരിഹസിച്ചുകൊണ്ട് ആ സർപ്പക്കാടിനെ വെട്ടി മാറ്റാൻ പറയുകയാണല്ലോ വൈലോപ്പിള്ളി പറയുന്നത്. യഥാർത്ഥ സർപ്പവും കവിതയിലെ സർപ്പക്കാടും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ഇപ്പം നമ്മുടെ കൺമുന്നിൽ വരുന്ന ഒരു സർപ്പത്തെ നമ്മൾ അടിച്ചു കൊന്നാലും നമ്മുടെ അബോധത്തിൽ ഒരു സർപ്പത്തെക്കുറിച്ചുള്ള ഭയമുണ്ട്, അതൊരിക്കലും മാറില്ല. ശ്രീജൻ പറയുന്ന പോലെ സർപ്പം മണ്ണടിഞ്ഞാലും സർപ്പപ്പേടി നിലനിൽക്കും. അവസാനം ഈ കവിതയിൽ സർപ്പക്കാട് എന്നുള്ള കവിതയിൽ കവി പറയുന്നത് കൊച്ചുമകനോട് ഇനി നീ സന്തോഷമായിട്ട് കളിച്ചു കൊള്ളുക, ഇവിടെ നാഗത്തന്മാരില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ശ്രീജൻ പറയുന്നു ഈ സർപ്പക്കാവുകൾ ഇല്ലാതാകുമ്പോൾ നമുക്കുണ്ടാവുന്ന സാംസ്കാരിക സന്തുലിതാവസ്ഥ അത് നഷ്ടമാകുന്നു. അപ്പൊ വെള്ളക്കാരന്റെ യുക്തിയാണോ കാട്ടുജനതയുടെ സംസ്കാരത്തെ തകർത്തത്? അതുപോലെ ആദിവാസിയെ നന്നാക്കാൻ പുറപ്പെട്ടവർ ഗോത്ര ജീവിതത്തെയും കീറിപ്പറഞ്ഞ സ്വപ്നമാക്കി മാറ്റി. പഴയ സർപ്പക്കാട് വെട്ടിത്തെളിച്ച് തെങ്ങും കവുങ്ങും നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് സംസ്കാരത്തിലാണ് നടക്കുന്നതെങ്കിൽ അതൊരു ബലപ്രയോഗമാണ്. ഭൂമിയുടെ അവകാശികൾ ആര് എന്ന് നമ്മളുടെ ചോദ്യത്തിന്റെ സങ്കീർണമായ ഉത്തരമാണ് ശ്രീജന്റെ സർപ്പക്കാടിനെ കുറിച്ചുള്ള ലേഖനം. അപ്പൊ നമ്മൾ വികസനം എന്ന് പറയുമ്പോഴും പുരോഗമനം എന്ന് പറയുമ്പോഴും റെഡ് ഇന്ത്യൻ മൂപ്പൻ പറഞ്ഞതുപോലെ അമേരിക്കൻ അധിനിവേശ ചിന്തയെ അദ്ദേഹം തകർത്തല്ലോ പറഞ്ഞു. അതുപോലെ നമ്മുടെ വികസന സങ്കല്പത്തിലെ വിള്ളലുകളും അടയ്ക്കേണ്ടതുണ്ട്. ഭൂമിയുടെ അവകാശികൾ ഈ ജീവജാലങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ സർപ്പക്കാവുകൾ നശിപ്പിക്കുന്നതിനെതിരാണ് താനെന്ന് ശ്രീജൻ തന്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നു. ഇതിന്റെ താഴെ ഇതിന്റെ ഒരു നോട്ട്, ഇതിനോടൊപ്പമുള്ളൊരു ഇതിന്റെ സർപ്പക്കാടെന്ന കവിതയുടെ സർപ്പക്കാടെന്ന കവിത ഞാൻ നേരത്തെ അതിന്റെ ഒരു നിരൂപണം കൊടുത്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ ലിങ്ക് നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ കവിതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാവും. ആ കവിതയെക്കുറിച്ചുള്ള ശ്രീജന്റെ ലേഖനമാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അത് നിങ്ങൾ അതിന്റെ ആശയം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.